Hey hello welcome back guys. Maximum നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണങ്ങൾ രണ്ടാണ്. ഒന്ന്, രോഹിത് കോഹ്ലി സഖ്യത്തിന്റെ ഭാഗത്തു നിന്നും മികച്ചൊരു ഇന്നിങ്സ് കാണാൻ സാധിച്ചു. ഒരാൾ ഫിഫ്റ്റി എങ്കിൽ മറ്റൊരാൾ സെഞ്ചുറി. മാച്ച് ഫിനിഷ് ചെയ്തിട്ട് വിക്കറ്റ് ലൂസ് ചെയ്യാതാണ് ഇവർ പോയിട്ടുണ്ടായിരുന്നത്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് ഓസ്ട്രേലിയ ഈ ഒരു സീരീസ് പൂർണ്ണമായിട്ടും കൊണ്ടുപോയില്ല എന്നുള്ളതാണ്. അതൊരു വലിയ നാണക്കേടായിരുന്നേനെ. ആൻഡ് ഈ ഒരു മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാലും സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് വീണ്ടും ടോസ് നഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. ഓസ്ട്രേലിയൻ ക്യാപ്റ്റന്റെ തീരുമാനം ശരിവെക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു ഓസ്ട്രേലിയയുടെ സ്റ്റാർട്ടിങ്. കാരണം കഴിഞ്ഞ രണ്ട് മത്സരങ്ങൾ ഇന്ത്യയുടെ ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്ര വലിയ ഫിഗേഴ്സ് ആയിരുന്നില്ല ബോളർമാർക്ക് ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഒരു എബോ എബോ ആവറേജ് ആയിട്ടുള്ള പെർഫോമൻസിലേക്ക് പോലും പോയിട്ടുണ്ടായിരുന്നില്ല. ഒരു മികച്ച സ്കോർ കണ്ടെത്താമെന്നുള്ള രീതിയിൽ തന്നെയാണ് ഓസ്ട്രേലിയ അവിടെ ബാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിനെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടൊരു ബോളിംഗ് സൈഡായിരുന്നു ഇന്ന് ഇന്ത്യ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. എസ്പെഷ്യലി എടുത്തു പറയേണ്ടതാണ് ഹർഷിത് റാണയുടെ പ്രകടനം. അദ്ദേഹത്തിന്റെ കരിയർ ബെസ്റ്റ് പ്രകടനം തന്നെയാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. ഓവർസീസ് കണ്ടീഷനിൽ ബോളേഴ്സ് ഇത്ര നല്ലതായിട്ട് പെർഫോം ചെയ്യുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്, അതെടുത്ത് തന്നെ പറയണം. അതോടൊപ്പം തന്നെ സിറാജിന്റെ എക്കോണമിയൊക്കെ വളരെയധികം ബ്രില്യൻ്റ് തന്നെയായിരുന്നു. നെക്സ്റ്റ് എന്ന് പറയുന്നത് പ്രസീദ് കൃഷ്ണയ്ക്ക് വീണ്ടും അവസരം കൊടുക്കുന്നത് ക്വസ്റ്റ്യൻ മാർക്കായിട്ട് ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. എന്നിരുന്നാലും ഇരുന്നൂറ്റി മുപ്പത്തി ആറ് എന്നൊരു ടാർഗറ്റിൽ അവിടെ ഒതുക്കിയത് വളരെയധികം ബ്രില്യൻ്റ് ആയിട്ടൊരു എഫേർട്ട് തന്നെയായിരുന്നു ബോളിംഗ് സൈഡിൻ്റെയും അതോടൊപ്പം തന്നെ ഫീൽഡിംഗ് സൈഡിൻ്റെയും. ഫീൽഡിങ്ങിൽ മികച്ച രീതിയിൽ തന്നെയാണ് ശ്രേയസ് അയ്യരുടെ ആ ഒരു എഫേർട്ടൊക്കെ പറയാതിരിക്കാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ ആളുടെ virat kohli എടുത്ത ആ ഒരു ക്യാച്ച് വളരെയധികം ബ്രില്യൻ്റ് ആയിരുന്നു. ആ ഒരു ചെറിയ റിയാക്ഷൻ ടൈമിൽ അത്രയും നന്നായിട്ട് ക്യാച്ച് എടുക്കുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടൊരു കാര്യമല്ല. ആ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം രോഹിത്തിൻ്റെ ആ ഒരു ശൈലി എന്ന് പറയുന്നത് വളരെയധികം ഫ്രീ ഫ്ലോ ആയിട്ട് കളിക്കുക എന്നുള്ളതാണ്, അറ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ വിപരീതമായിട്ട് അത്ര എളുപ്പമല്ല ഈ ഒരു കണ്ടീഷനിൽ അങ്ങനെ ബാറ്റ് ചെയ്യുക എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു സാധാരണ നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു രോഹിത്തിനെയാണ് രണ്ട് മത്സരങ്ങളായിട്ട് കാണുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ അത് മനസ്സിലാക്കി തന്നിരുന്നു, പക്ഷേ അത് കൺവേർട്ട് ചെയ്ത് വലിയൊരു ഇന്നിങ്സിലേക്ക് ആക്കാൻ സാധിച്ചില്ല. പക്ഷേ ഈ ഒരു മത്സരത്തിൽ അത് കറക്റ്റായിട്ട് മാച്ച് ഫിനിഷ് ചെയ്തിട്ട് തന്നെയാണ് പോയത്. സെഞ്ചുറി അടിക്കാൻ സാധിക്കുന്നു, മികച്ച രീതിയിൽ തന്നെ കളിക്കുന്നു. രോഹിത്തിന്റെ കൂടെ നിന്ന കോഹ്ലിയുടെ ഇന്നിങ്സും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഫിഫ്റ്റി അടിക്കുന്നു. ആദ്യത്തെ ബോളിൽ സിംഗിൾ ഇട്ട് സ്ട്രൈക്ക് എടുത്ത് സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത സമയത്ത് തന്നെ അദ്ദേഹത്തിന് മുഖത്തുണ്ടായിരുന്ന ആ ഒരു പുഞ്ചിരി ശരിക്കും പറഞ്ഞാൽ വളരെയധികം സന്തോഷം തോന്നിപ്പിച്ചു മനസ്സിൽ. എന്താണെന്നറിയാം, ഞാൻ തന്നെ ചിരിച്ചു. അതോടൊപ്പം തന്നെ ആ ഒരു ചെറിയൊരു സെലിബ്രേഷൻ, കുട്ടി സെലിബ്രേഷൻ കൂടെ കാണാൻ വളരെയധികം സന്തോഷമായിരുന്നു. അതോടൊപ്പം തന്നെ ആ മാച്ച് ഫിനിഷ് ചെയ്ത ഷോട്ടും കിളിയ കിടുവായിരുന്നു. രോഹിത്തിന്റെ ക്ലാസ് വളരെ കിടുവാണെന്ന് കാണിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു ഷോട്ടിനെതിരെ ആ ഒരു സ്വീപ്പ് ചെയ്ത് എടുത്ത ബൗണ്ടറീസ്. അതോടൊപ്പം തന്നെ ആദം സാമ്പയ്ക്കെതിരെ ഒരു ഇൻസൈഡ് ഷോട്ട് അടിച്ചു. കിട്ടിലൻ സാധനം, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിലൻ സാധനം എന്ന് പറഞ്ഞാൽ വളരെയധികം രോമാഞ്ചം തോന്നിച്ചൊരു ഷോട്ടായിരുന്നു. എന്തായാലും എനിക്കറിയില്ല രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വേൾഡ് കപ്പ് ഇവർ കളിക്കുമെന്നുള്ളത്, അതൊരു വലിയ പ്രോസസ്സ് തന്നെയാണ്. പക്ഷേ നിലവിൽ കുറച്ച് കാലം കൂടി ടീമിൽ കളിക്കാനുള്ള എല്ലാ വകുപ്പും ഇവരുടെ കാര്യത്തിലുണ്ട്. അതോടൊപ്പം തന്നെ രോഹിത്തിന്റെ ആ ഒരു ഫിറ്റ്നസിന്റെ കാര്യം എടുത്തു പറയണം. പതിനൊന്ന് കിലോളം കുറച്ചെന്നാണ് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നത്. അത് എത്രത്തോളമാണെന്നറിയില്ല. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ആ ഒരു ബോഡി ലാംഗ്വേജ് തന്നെ അത് കാണാൻ സാധിക്കുന്നുണ്ട്. വളരെയധികം ഫ്ലെക്സിബിളായിട്ട് അദ്ദേഹം കളിക്കുന്നുണ്ട്. ആൻഡ് ഒട്ടും ഈസി അല്ല കാര്യങ്ങളെന്ന് നമുക്കറിയാം. എന്നിരുന്നാലും മികച്ച രീതിയിൽ തന്നെയാണ് ഇവർ കളിച്ചത്. ഒരു പക്ഷേ ഈ ഒരു മത്സരത്തിൽ രണ്ടുപേരും ഫെയിലിയർ ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ virat kohli ഫെയിലിയർ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ കളികൾ കാര്യങ്ങൾ മാറി മറിഞ്ഞതിനെ അടുത്ത സീരീസിലേക്കൊക്കെ വരുമ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തി. ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതുകൂടി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി. It's me Bye bye guys.